അതെ, അതെ, എല്ലാരും എന്റെ അടുത്തേക്ക് വരാൻ ഞാൻ പരിശോധിച്ച് വിടുന്നതായിരിക്കും പറഞ്ഞില്ലേ.
അതെ അതെ അതെ.
നിങ്ങൾ പറയും ഞാൻ കേൾക്കാം. ഇജ്ജിങ്ങോട്ട് പറഞ്ഞ ഹിബ നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഒരു ഫോർമാറ്റ്.
വയറുവേദനക്കുള്ള മരുന്നിനന്നാ തലവേദനക്കുള്ള മരുന്നിട്ടേക്കാരം പോവുക.
ഏതായാലും തലവേദന മാറുന്നില്ലേ? എന്തേലൊക്കെ മാറിയ പോലെ.
അതെ, ഏതേലൊക്കെ ഒന്ന് മാറും.
എന്താ മിസ്റ്റർ? ഞാൻ 11 മണിക്ക് ഉറങ്ങാൻ നിന്നതാ. ആ താത്താനെ കൺ ആ സമയം എത്ര?
ഇത്ര സമയം.
എന്റെ ഫോണിന്റെ ആ സൈഡ് കാണൂല പറഞ്ഞില്ലേ? എത്ര സമയം? കുരുക്കൾ എത്ര സമയം?
എനിക്ക് കാണാൻ പറ്റില്ല.
എനിക്ക് ആ സൈഡ് കാണാൻ പറ്റൂലേ. എന്റെ മറ്റേ ഫോണാണെന്നുണ്ടെങ്കി എനിക്ക് എന്റെ മറ്റേ ഫോണാ അവിടെ.
ഇജ്ജ് ഇങ്ങനെ ഇജ്ജിങ്ങനെ നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയല്ലേ.
നിങ്ങൾക്ക് രണ്ടാൾക്കും 15 15 വയസ്സ്. 15ആണ്, 16 പ്ലീസ്. ശരിക്കും ശരിക്കും ഡോക്ടറാണ്. എന്റെ കോട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ തിരുമ്പാൻ വേണ്ടി അവിടെ കൊണ്ടുവച്ചതാണ്. നാളെ ഞാൻ അവിടെ കൊണ്ടു തൂക്കും. എന്റെ സ്റ്റെത്താ മേശയിലുണ്ട്. എനിക്ക് എടുക്കാൻ പോവാൻ മടിയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ എടുക്കണില്ല. എങ്കി പറ, ചുമക്ക് എന്താ മരുന്ന്? ഈ കുറച്ച് ആസിഡ് എടുത്ത് കുടിക്കുക, തീർന്നു. വ്യാ അതെങ്ങനെ?
കൊര പോയിട്ടൊരു കാറ്റും കൂടി വരൂല അറിയില്ലേ.
നിങ്ങളിതൊക്കെ ഒന്നുമില്ലട്ടെ, ചത്തു പോവേ. വ്യാജ ഡോക്ടറാണോ? അമ്പടി, ഏതേലും മരുന്ന്. അതെ അതെ, ഹൈറ് അത്രേ ഉള്ളൂ.
ഞാൻ MBBS-ന് പഠിക്കുന്നു. ഇപ്പൊ ട്രെയിനിങ് ആണ്. മിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ലൈവ് നിർത്താൻ വല്ല മരുന്നുണ്ടോ?
ഏത് മിംസില്? കോഴിക്കോട് മിംസിലോ?
അതാണ് ഞാനും MBBS പഠിക്കുന്നു. ഇപ്പോൾ ട്രെയിനിങ് ആണ്. മിംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. മുഹമ്മദ് ഫസലുദ്ദീനാ. ഈ മിംസിൽ അതിന് ഇന്റേൺഷിപ്പിന് കേട്ടിട്ടുണ്ട് ആൾക്കാരെ. ഏത് കോളേജിലാണ് പഠിക്കണത്? ഇക്ക എന്താ വർക്ക്? ഇക്ക വർക്ക് പറയൂ.
ഇക്ക ബിസിനസ്സാണ്, ഫുൾ ബിസിനസ്.
ആ ഞങ്ങൾ രണ്ടാളും സമയം അറിയണില്ലടി. സീരിയസ്ലി നമുക്ക് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഫോണിൽ ഇതിൽ ടൈം കാണാൻ പറ്റൂല. വേറെ എന്തേലും മാർഗം വേണം. എന്റെ മറ്റേ ഫോണാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. നമ്മൾ വാച്ചൊന്നും കെട്ടിയിട്ടില്ലല്ലോ.
കോട്ടക്കൽ മിംസ്.
അമ്പടി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അപ്പൊ അവിടെ ഏത് കോളേജിലാ പഠിക്കണത്?
അവിടെ അവിടുത്തെ കോളേജിൽ തന്നെ.
അതിന് കോട്ടക്കല് മെഡിക്കൽ കോളേജ് ഉണ്ടോ? അവിടെ തന്നെ പഠിക്കണതാവൂലേ?
മെഡിക്കൽ കോളേജിൽ മാത്രമേ ഉള്ളൂ.
ഉം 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 ഓക്കെ, അവിടെ തന്നെ പഠിക്കണതാവും. അമ്പടി, നീ എങ്ങനെ പറയറോ? ഫ്രീ ആയിട്ട് ഡോക്ടർ ഫ്രീ. ആ ഞാൻ ഗവൺമെന്റിന്റെ ചെലവിൽ ഡോക്ടർ ആയതാണ്. അപ്പൊ ഫ്രീ ആയിട്ട് തന്നെയല്ലേ? യെസ്. ഏത് ഹോസ്പിറ്റലിലാണ്? ഞാൻ കോഴിക്കോട് ഹോസ്പിറ്റലിൽ. രണ്ടാ
കോഴിക്കോട് ഹോസ്പിറ്റൽ എന്നൊന്നും പറയില്ലേ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയും. കോഴിക്കോട് ഹോസ്പിറ്റൽ.
ആ രണ്ടാളെ അല്ലേ? കറക്റ്റ് സ്ഥലമൊക്കെ പറഞ്ഞിട്ട് എന്നോട് വല്ല റിവെഞ്ച് വിടുന്ന വല്ല ആസിഡിന്റെ കുപ്പിയൊക്കെ മേടിച്ച് വന്നാലോ?
പിന്നെ
അതൊക്കെ നമ്മൾ നോക്കണേ.
അവിടെ തന്നെ പഠിക്കുകയാണ്. അതാ കണ്ടില്ലേ, മിംസ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
രണ്ടാളും എവിടെയാ സ്ഥലം?
മലപ്പുറം.
നിങ്ങൾക്ക് സിറാത്ത് പാലം കടക്കണ്ടേ? അല്ല മോനെ, നിനക്ക് കിടക്കണ്ടേ? അത് ഇജ്ജ് കിടക്ക, എന്നിട്ട് നമ്മൾ ഉപദേശിക്കാൻ വരട്ടോ. മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലാണ്.
അല്ലേ? ഞാൻ പറഞ്ഞു തരേണ്ട ടൈം എന്നാതേടി. കണ്ണാടി നന്നായ ചങ്ങാതി വേണ്ടാന്ന്. ചങ്ങാതി ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട. അതേമാതിരിക്ക് ചങ്ങാതി നന്നായി നമുക്ക് വാച്ചിന്റെ ആവശ്യം പോലും വരില്ലായിരുന്നില്ലേ? കാർഡിയോളജി ആണോ?
കാർഡിയോളജി.
ഞാനിപ്പോ UG ചെയ്യണുള്ളൂ. ഓക്കെ, ഞാനിട്ട് കാർഡിയോളജി വേണോ സൈക്കോളജി വേണോ ഞാൻ ആലോചിക്കട്ടെ. ഔതക്കുട്ടിച്ചായോ? നിങ്ങൾ വീട് മലപ്പുറം മഞ്ചേരി. സിറാത്ത് പാലം കോൺക്രീറ്റ് ആണ്. ഇത്ത ഇപ്പോ എവിടെ?
ഏ
ഉം,
ഖാബി ഗേൾ ഇത്തപ്പ എവിടെ?
ആ
അഡ്വൈത്ത് ഒരാള് ഇത് കമന്റ് ഇട്ടാണ് ഡിലീറ്റ് അടിച്ചല്ലോ.
ഞാനാ ഡിലീറ്റ് അടിച്ച മണ്ട.
ഏ.
നിങ്ങൾ ഇൻസ്റ്റയിലുണ്ടോ? ഞങ്ങൾ ഇൻസ്റ്റയിലില്ല. ഓക്കെ, ഞങ്ങൾ റേഷൻ കാർഡിൽ മാത്രമുള്ളൂ. ഞാൻ തിരൂർ. ഈ ഒന്ന് ഡോക്ടറായിട്ട് വേണം എനിക്കൊന്ന് വരാൻ. എടി ഞാൻ ഡോക്ടറാവും. ഞങ്ങൾ വല്ല യൂട്യൂബേഴ്സ് ആകുമ്പോ ഈ ആണ് ഞങ്ങൾ അക്കൗണ്ടന്റ്.
അനക്ക് പിന്നെ ജീവിക്കണ്ടേ അവിടുന്ന് മരുന്ന് വാങ്ങിട്ട്.
ഞങ്ങളെ ഇൻകം ടാക്സ് ഇഷ്യൂസ് ഒക്കെ ഈ വേണം ഡീൽ ചെയ്യാൻ. ഞങ്ങൾ അന്നെയാണ് ഇപ്പൊ മനസ്സിൽ കണ്ടിക്കണത്. കണ്ണാടി ആയാലും ചങ്ങാതി ആയാലും ടൈം 11:57. അത് സെറ്റ്. നമ്മളെ ഇൻകം ടാക്സ് ഇഷ്യൂസ് ഒക്കെ ഹിബ ഡീൽ ചെയ്തോളൂട്ടോ.
പതിനൊന്ന് അമ്പത്തേഴോ?
അല്ല പിന്നെ 12:57 എന്നല്ലല്ലോ, 12 മണിയായിട്ട് എത്താ പേടിക്ക്, ടെൻഷൻ ആവല്ലേ. എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ. ഓഹോ, അത് ഇനി ഞാൻ വേറെ കുറച്ച് തിരക്കിലായി പോയി, അതാ വരരുത്.
ലോകം അവസാനിക്കാൻ പോകുക, ദീനില്ലെങ്കിൽ.
പരാജയപ്പെട്ടവരായി മാറുന്നു. അതെ, ഈ പറഞ്ഞു നിൽക്കുന്ന നേരം നിങ്ങൾക്ക് പോയി രണ്ട് ഖുർആൻ ഓതിക്കൂടെ മിസ്റ്റർ മെൽവിൻ? അത് എന്താ ഇൻസ്റ്റ ഇല്ലാത്ത? എനിക്ക് ഇഷ്ടല്ല ഇൻസ്റ്റ. Okay, good night. Varkey Vadakkan ഹറാം.
അതാ.
യൂട്യൂബ് വർക്കി വടക്കൻ. ഇൻഷാ അള്ളാ നമുക്ക് രണ്ടാൾക്കും ഒരു അഡ്ജസ്റ്റ്മെന്റ് പോവാം. അതെ ഐഷു, രണ്ടാൾക്കും സുഖമാണോ? സുഖം സുന്ദരം. എന്നാ.